Kakkanad ഇൻഫോ പാർക്കിന് സമീപം ഡമ്മി ബോംബ് കണ്ടെത്തിയ സംഭവത്തിൽ പോലീസ് അന്വേഷണം ശക്തമാക്കി. സമൂഹത്തിൽ ഭീതിയുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഡമ്മി ബോംബ് ഹെൽമറ്റിനുള്ളിൽ വെച്ചതെന്നും പ്രതിയെ ഉടൻ പിടികൂടുമെന്നും ഇൻഫോ പാർക്ക് പോലീസ് ന്യൂസ് മലയാളത്തോട് പറഞ്ഞു. സഹിൻ ആന്റണി തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
നമ്മളിപ്പോഴുള്ളത് കാക്കനാട് ഇൻഫോ പാർക്കിന് സമീപമുള്ള കയാൽ എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റിന് മുന്നിലാണ്. ഇവിടെ തൊട്ടടുത്തായാണ് ദാ ഈ കാണുന്ന ഭാഗത്താണ് ഇന്നലെ ബോംബെന്ന് സംശയിക്കുന്ന അല്ലെങ്കിൽ ഡമ്മി ബോംബെന്ന് പോലീസ് വിശേഷിപ്പിക്കുന്ന ഒരു വസ്തു കണ്ടെത്തിയത്. രാത്രി 12 മണിക്കും 1 മണിക്കും മധ്യയായിരുന്നു ഇത്തരത്തിലുള്ള ഒരു സംഭവം ഉണ്ടായത്. ഹെൽമെറ്റിനുള്ളിൽ ഇതാ ഇങ്ങനെ ഇരിക്കുന്ന ഒരു സ്കൂട്ടർ, ദാ ഇവിടെ ഇത്തരത്തിലിരിക്കുന്ന ഒരു സ്കൂട്ടറിൽ ഹെൽമെറ്റിനുള്ളിൽ ഇങ്ങനെ ഒരു ഹെൽമെറ്റിനുള്ളിലായിരുന്നു ഈ വസ്തു കണ്ടെത്തിയത്. ഏതായാലും പോലീസ് അന്വേഷണം ആരംഭിച്ചിരിക്കുന്നു. ശക്തമായി തന്നെയാണ് പോലീസ് അന്വേഷിക്കുന്നത്. കാരണം ഇത് ജനങ്ങൾക്കിടയിൽ ഒരു പരിഭ്രാന്തി പടർത്തുക എന്നുള്ള രീതിയിൽ തന്നെ ചെയ്തിരിക്കുന്ന ഒരു കാര്യമായിട്ടാണ് വിലയിരുത്തുന്നത്. ചേട്ടാ, ഇവിടുത്തെ ജീവനക്കാരനാണോ?
അതെ.
എന്തായിരുന്നു ചേട്ടാ ഇന്നലെ സംഭവിച്ചത്?
അതിവിടുത്തെ ഒരു ബൈക്കുമാണ് ഇതൊരു കിറ്റിലാക്കിയിട്ട് ഹെൽമെറ്റിൻ്റെ ഉള്ളിലാണ് ഇത് വെച്ചിരുന്നത്. അപ്പോൾ ഇവിടുത്തെ ഒരു ഈ ജ്യൂസ് കടയുടെ ഓണർ വന്നിട്ട് ഈ കിറ്റ് എടുത്തു. കിറ്റ് എടുത്തപ്പോൾ തന്നെ ഇത് സൗണ്ട് ഉണ്ടാക്കാൻ തുടങ്ങി, DD sound ഉണ്ടാക്കാൻ തുടങ്ങി. അപ്പോൾ അതാൾ അവിടെ കൊണ്ട് വെച്ചു. എന്നിട്ടാണ് കൺട്രോൾ റൂമിൽ അറിയിച്ചത്. അപ്പം അങ്ങനെ പോലീസും ഫയർഫോഴ്സും വന്നിട്ടാണ് സംഭവം.
എത്ര നേരം ഒരു ഭയം നമ്മൾക്ക് ഉണ്ടായിരുന്നു?
ഒരു 2-3 മണിക്കൂറോടെ സ്റ്റാഫും ഇവിടെ റോഡൊക്കെ ബ്ലോക്ക് ചെയ്ത് അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ബോംബാണെന്നുള്ള ഒരു ഭയമായിരുന്നു.
പിന്നെ എന്തായാലും തീർച്ചയായും പേടിക്കും. അത് കണ്ടാൽ ഞാൻ എന്തായാലും പേടിക്കും. അത്രത്തോളം അതിൻ്റെ ഉള്ളിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഹെൽമെറ്റിൻ്റെ ഉള്ളിലൊക്കെ കൂടെ വയറാണ് ചെയ്ത് വെച്ചേക്കുന്നത്. ഹെൽമെറ്റിൻ്റെ ഉള്ളിലാണ് ബാറ്ററിയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തേക്കുന്നത്. ഒരു ബോക്സ് ഹെൽമെറ്റിൻ്റെ ഉള്ളിൽ വെറുതെ വെച്ചേക്കുന്നത്. അതിൻ്റെ ഉള്ളിൽ കൂടെ വയർ ഇട്ടിട്ട് ഹെൽമെറ്റിൻ്റെ ഉള്ളിലാണ് ബാറ്ററി സെറ്റ് ചെയ്തേക്കുന്നത്.
അത് തന്നെയാണ് ഈ ചേട്ടൻ പറഞ്ഞതുപോലെ തന്നെ ആളുകളെ ഭയപ്പെടുത്തുക എന്നൊരു ലക്ഷ്യം ഇതിന് പിന്നിലുണ്ടായിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഇൻഫോ പാർക്ക് പോലീസ് അവര് ഇതാ ഇപ്പോൾ മൊഴിയെല്ലാം എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ ജീവനക്കാരെല്ലാം മൊഴിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഓരോ SIമാരും പ്രിൻസിപ്പൽ SI അടക്കമുള്ള ആളുകളെല്ലാവരും തന്നെ ഇവിടെ ഉണ്ട്. അവരോടൊക്കെ തന്നെ കാര്യങ്ങൾ ചോദിക്കാം. സാറേ, സീരിയസ് ആയിട്ട് തന്നെയാണോ സാർ ഇതിനെ കാണുന്നത്?
ആയിട്ട് തന്നെയാണ്. സി സ്ഥലത്ത് വന്നിട്ട് ഇപ്പോൾ പോയിട്ടേ ഉള്ളൂ. നമ്മൾ അന്വേഷിക്കുന്നുണ്ട്. കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
ആളുകൾക്കൊരു പേടി ഉണ്ടാക്കുക എന്നൊരു ലക്ഷ്യമുണ്ടായിരുന്നു.
പരിഭ്രാന്തി ഉണ്ടാക്കാനുള്ള ഇതിന് വേണ്ടിയിട്ട് തന്നെയാണ്. വേറെ നമ്മളൊന്നും ഇതിൻ്റെ എക്സ്പ്ലോസീവായിട്ടൊന്നും ഡിറ്റക്ട് ചെയ്തിട്ടില്ല. ബോംബ് ഡിറ്റക്ഷൻ ടീം വന്നിട്ടുണ്ടായിരുന്നു. അതിൽ എക്സ്പ്ലോസീവായിട്ടൊന്നും ഡിറ്റക്ട് ചെയ്തിട്ടില്ല. ഓക്കെ.
ഒരു ഭയം ഉണ്ടാക്കുക എന്നുള്ളൊരു ലക്ഷ്യം ഇതിന്റെ പുറകിലുണ്ടല്ലേ?
പരിഭ്രാന്തി ഉണ്ടാക്കുക എന്നുള്ള ലക്ഷ്യമാണ് നമ്മൾ പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടേക്കുന്നത്. ബാക്കി തുടർന്ന് അന്വേഷണങ്ങൾ നടത്തുന്നുണ്ട്.
അത് തന്നെയാണ് പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നത് പോലെ തന്നെ കൃത്യമായി ആളുകളെ ഭയപ്പെടുത്തുക എന്നൊരു ലക്ഷ്യം ഇതിന് പിന്നിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് തന്നെയാണ്. എന്തായാലും പോലീസ് കൃത്യമായി തന്നെ അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ശക്തമായ അന്വേഷണം തന്നെ ഇതിന് പിന്നിൽ ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത്തരക്കാർ ഈ സമൂഹത്തിലുണ്ടെങ്കിൽ അവർക്കെതിരെ ശക്തമായ നടപടികളുമായി മുന്നോട്ട് പോകണമെന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്. അത് തന്നെയാണ് പോലീസ് ചെയ്തുകൊണ്ടിരിക്കുന്നതും. ഇത്തരം കുബുദ്ധികൾ ഒരു നിമിഷം പോലും ഈ സമൂഹത്തിൽ നിലനിൽക്കാൻ പാടില്ലാത്തതാണ്.